സൗരോർജ മേഖലയിലെ വിശ്വസ്തമായ പേരാണ് സോളാർ സെക്യൂറ. പരിചയസമ്പന്നമായ ടീം നയിക്കുന്ന, നിലവാരമുള്ള സേവനങ്ങൾ നൽകുന്ന ഉയർന്ന നിലവാരത്തിലുള്ള സോളാർ സ്ഥാപനമാണ് സോളാർ സെക്യൂറ.
ഉപഭോക്താക്കളുടെ സംതൃപ്തിക്കും പരിസ്ഥിതി സംരക്ഷണത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകിയാണ് സോളാർ സെക്യൂറയുടെ പ്രവർത്തനം. സമൂഹത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിലൂടെയും പരിശീലനത്തിലൂടെയും ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന വഴി സർക്കാർ I T ഐയിൽ നിന്നുള്ള പതിനാറ് വിദ്യാർത്ഥികൾക്ക് സോളാർ സെക്യൂറയുടെ പയ്യന്നൂർ ശാഖയിൽ റൂഫ് ടോപ്പ് സോളാർ ഹ്രസ്വകാല ഓൺ ജോബ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. സോളാർ ഇൻസ്റ്റലേഷൻ, മെയിന്റനൻസ്, സേഫ്റ്റി തുടങ്ങിയ കാര്യങ്ങളിൽ പ്രായോഗിക പരിശീലനം നൽകി.
പി എം സൂര്യഘർ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ സോളാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ കൂടുതലും വർക്ക് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഓൾറെഡി ഈ പതിനൊന്ന് വർഷം കൊണ്ട് നമുക്കുണ്ട് എന്നുള്ളതാണ്. ഇതിലൊരു രജിസ്റ്റേർഡ് വെണ്ടർ കൂടിയാണ് നമ്മൾ. പി എം സൂര്യഘറിന്റെ രജിസ്റ്റേർഡ് വെണ്ടർ കൂടിയാണ് നമ്മൾ ഈ സെക്യൂറ എന്ന് പറയുന്ന സ്ഥാപനം.
Network news, Payyanur.